Namaste, beautiful souls. Welcome to day eighteen. ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അബണ്ടൻസ് മൈൻഡ്സെറ്റ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Sit comfortably, back straight, കൈകൾ മടിയിൽ മലർത്തി വയ്ക്കുക. പതുക്കെ ഇൻഹേൽ ചെയ്യാം. And now you exhale and close your eyes. Once again, inhale, exhale and relax your body. നമ്മുടെ ശരീരം ഇപ്പോൾ റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഓൺ പേസിൽ നിങ്ങൾക്ക് breathe in and breathe out ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മനസ്സ് വളരെ ഓപ്പണാണ് to receive a new day. ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അബണ്ടൻസിനെ പറ്റി, കണ്ടൻമെൻറ്റിനെ പറ്റിയാണ്. അബണ്ടൻസ് എന്നാൽ നമ്മുടെ ലൈഫിൽ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന റിച്ച്നെസ്സിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ലൈഫ് എന്ന് പറയുന്നത് full of endless possibilities, opportunities, love, ഇതൊക്കെയാണ്. നമ്മൾ ഒരു അബണ്ടൻസിൻ്റെ കണ്ണുകളിലൂടെ നമ്മൾ ലോകത്തെ നോക്കിയാൽ നമ്മുടെ ഉള്ളിലുള്ള ഭയത്തെ, നമ്മൾ വിശ്വാസത്തിലേക്ക് കൺവേർട്ട് ചെയ്യും. നമ്മുടെ ഉള്ളിലുള്ള ഇല്ലായ്മയെ നമ്മൾ നന്ദി പറച്ചിലിലേക്ക് കൺവേർട്ട് ചെയ്യും. അബണ്ടൻസ് എന്ന് പറഞ്ഞാൽ it's not just money, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷറി മെറ്റീരിയൽ തിങ്സ്, അത് മാത്രമല്ല, അത് ആനന്ദമാണ്, സമാധാനമാണ്, നമുക്ക് ലൈഫ് തരുന്ന സപ്പോർട്ടാണ്, ആൻഡ് നമ്മുടെ പേഴ്സണൽ ഗ്രോത്താണ്. നമുക്കിപ്പോൾ എന്താണ് ഉള്ളത് എന്ന് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്താൽ, അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നമ്മൾ നാച്ചുറലി കണ്ടൻറ്റഡ് ആവുകയാണ്. ആൻഡ് നമ്മൾ കൂടുതൽ കൂടുതൽ സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയുമാണ്. നമ്മുടെ ചുറ്റുപാടും നമുക്ക് തരുന്ന support. See, just think, this earth is folding you with care and strength, അല്ലേ? So you are safe, you are supported, you are guided. In your next inhalation, നമ്മൾ ശാന്തത നമ്മുടെ ഉള്ളിലേക്ക് നിറയ്ക്കുകയാണ്. And we exhale, release any worries that holding in our body. ഓരോ ശ്വാസവും നമ്മുടെ ഉള്ളിൽ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാണ്. നമ്മുടെ ഉള്ളിലുള്ള നമുക്ക് വേണ്ടാത്ത, നമ്മളെ ഹെൽപ്പ് ചെയ്യാത്ത എല്ലാ ചിന്തകളെയും എക്സൈലേഷനിലൂടെ പുറത്തു കളഞ്ഞ് ഒരു പുതിയ മനോഹരമായ, നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന, നമ്മളെ അപ്ഗ്രേഡ് ചെയ്യുന്ന ഓരോ ചിന്തകളും ഓരോ പ്രവൃത്തികളും ഓരോ ഐഡിയാസും നമ്മുടെ ഉള്ളിലേക്ക് ഇൻഹെയിൽ ചെയ്യുമ്പോൾ അകത്തേക്ക് നമ്മൾ എടുക്കുകയാണ്.
Now, bring your mind, bring to your mind ഒരു word, enough, enough, enough. അതിൻ്റെ പവർ ഒന്ന് ഫീൽ ചെയ്യാം. ആ ഇനഫ് എന്ന് പറയുന്ന വേർഡ് തരുന്ന ഒരു റിലീഫ് ഒന്ന് ഫീൽ ചെയ്യാം. What I'm saying right here, ഇവിടെ ഈ നിമിഷത്തിൽ you are enough. Yes, you are enough. And you are becoming more each day. നമ്മൾക്ക് നമ്മുടെ ചുറ്റുപാടും നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ നോട്ടീസ് ചെയ്യാതെ പോകുന്ന അബണ്ടൻസിലെ ഓരോന്നോരോന്നായിട്ട് ഫോക്കസ് ചെയ്യാം. Imagine the morning light, how healing it is, അല്ലേ? ഒരു ദിവസം സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക? Feel the breath. അതൊരിക്കലും എനിക്ക് തരില്ല എന്ന് പറഞ്ഞ് എയർ എവിടെയും പിടിച്ചു നിൽക്കാറില്ല, അല്ലേ? The breath that never stops giving. നിങ്ങളുടെ ശരീരത്തിലുള്ള നിങ്ങളുടെ ബോഡിയുടെ ഒരു ടെമ്പറേച്ചർ, ഒരു ചൂട് ഇല്ലേ? ഇത് നിങ്ങൾ എലൈവ് ആണെന്നുള്ള സത്യമല്ലേ? ഇതെല്ലാം എത്രയോ വർഷങ്ങളായിട്ട് നമുക്ക് സ്ഥിരമായി നമ്മുടെ ഉള്ളിലൂടെ ഫ്ലോ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. നമുക്ക് നമ്മളോട് തന്നെ പറയാം, life gives me what I need. Life gives me what I need. I am worthy of receiving. I am worthy of receiving.
ഈ ഒരു ലൈൻ, ഈ ഒരു സെൻറ്റൻസ് നമ്മുടെ ഉള്ളിൽ ഒരു ഒരു അപ്രീസിയേഷൻ്റെ ഒരു സെൻസാണ് നമ്മുടെ ഉള്ളിൽ തരിക. Yes, I have everything. I am surrounded with abundance. ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, ഈ ഒരു നന്ദി പറച്ചിൽ നമ്മുടെ മുന്നിൽ ബ്ലെസ്സിങ്സിൻ്റെ പുതിയ വാതിലുകൾ തുറക്കുകയാണ്. നമ്മൾക്ക് വരാൻ പോകുന്ന ഒരു ദിവസത്തെ ഒന്ന് ചിന്തിച്ചു നോക്കാം. പുതിയ ideas coming to you easily. നല്ല നല്ല ആളുകളെ കണ്ടെത്തുന്നു. പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. ഒരുപാട് സന്തോഷം നമ്മുടെ ഉള്ളിൽ നിറയുന്നു. നിങ്ങൾ എല്ലാത്തിനോടും യെസ് ആണ് പറയുന്നത്. Yes to growth, yes to prosperity, yes to joy. ഇതാണ് അബണ്ടൻസിൻ്റെ തുടക്കം. ഈ ഒരു Affirmation നമ്മുടെ ഉള്ളിൽ ഒരു പ്രതിജ്ഞ പോലെ, ഒരു ദൃഢനിശ്ചയം പോലെ നമ്മുടെ ഉള്ളിൽ സ്റ്റാമ്പ് ആവട്ടെ. Good things are meant for me. I trust what is unfolding. I welcome abundance in every form. Good things are meant for me. I trust what is unfolding. I welcome abundance in every form. കോൺഫിഡൻസിൻ്റെ ഒരു ഗ്ലോ നമ്മുടെ ചെസ്റ്റിൽ എക്സ്പാൻഡ് ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക. നമ്മുടെ ഹാർട്ട് ബ്രൈറ്റർ ആൻഡ് ബ്രൈറ്ററായിട്ട് ഷൈൻ ചെയ്യാണ് ഓരോ ബ്രത്തിലും. And you are connected to an infinite source. There is no limit to what you can receive.
There is no limit to what you can receive. ഒരു ഡീപ്പ് ഇൻഹേലേഷൻ ചെയ്യാം നമുക്ക്. Inhale deeply and you are receiving, you are allowing, and you are opening the possibilities. And gently exhale, you are releasing, you are trusting, and you are relaxing. Now, നമുക്ക് പതുക്കെ തിരിച്ചു വരാം. Slowly inhale, exhale completely. Inhale slowly, exhale completely. Inhale and exhale completely. പതുക്കെ നമ്മുടെ കൈയിൻ്റെ വിരലുകളൊക്കെ ഒന്ന് അനക്കുക. Very gently, palms together in front of your chest. ഒന്ന് നമുക്ക് കൈ രണ്ടും കൂടി ഒന്ന് റബ്ബ് ചെയ്യാം. Rub your palms. Now cup it on your eyes. പതുക്കെ നമ്മുടെ രണ്ട് കൈകൾ കൊണ്ടും നമ്മുടെ ഫേസ് ഒന്ന് മസാജ് ചെയ്യുക. ഈ എനർജി നമ്മുടെ ബോഡി ഫുള്ള് സ്പ്രെഡ് ചെയ്യുകയാണ്. നമ്മുടെ ഫേസ്, കഴുത്ത്, ഷോൾഡേഴ്സ്, രണ്ട് കൈകളും, നമ്മുടെ ചെസ്റ്റ്, നമ്മുടെ വയറിൻ്റെ ഭാഗം, നമ്മുടെ back side of your body, നമ്മുടെ ഹിപ്പ്, നമ്മുടെ തൈസ്, നമ്മുടെ നീസ്, നമ്മുടെ കാഫ് മസിൽസ്, ആങ്കിൾസ്, ഹീൽസ്, നമ്മുടെ ടോ, വിരലിൻ്റെ അറ്റം, കാലിൻ്റെ വിരലിൻ്റെ അറ്റം വരെ. Now you are gonna hug yourself, hug yourself. നമ്മുടെ ഒരു ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം കണ്ടതുപോലെ നമ്മൾ ഹഗ് ചെയ്യുക, നന്നായിട്ട് ടൈറ്റായിട്ട്. And shake yourself and pat yourself, pat on your shoulders. Now give kiss on your shoulders. നമ്മുടെ ഷോൾഡറിലേക്ക് നമുക്ക് ഉമ്മ കൊടുക്കാം. Very gently, palms together in front of your chest. Slightly bow down and namaste. Always remember, abundance flows to me effortlessly. Abundance flows to me effortlessly. Thank you. With a beautiful smile, open your eyes.